കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ഇത്. പക്ഷേ ആ ആദ്യത്തെ ഒരു നല്ലൊരു പിടുത്തം കിട്ടിയാൽ തന്നെ നമുക്ക് ലാഭമാണ്.
ആദ്യത്തെ പിടുത്തത്തിൽ തന്നെ നമുക്ക് പിന്നെ നമുക്ക് എന്തായാലും നമുക്ക് മുടക്കം മുതലേ ലാഭം കിട്ടും.
ലാഭവും കിട്ടും. ഈ റെഡ് ലേഡി പപ്പായയുടെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികൾക്ക് വരെ വിളവെടുക്കാം. ഇപ്പൊ കാരണം ആ, ഒരു മ- മൂന്ന് വയസ്സുള്ള കൊച്ചാണെങ്കിൽ തന്നെ വന്ന് അവന് കയ്യെത്തും.
വെള്ളമെടുക്കാൻ പറ്റും. ആ, ആണെങ്കിൽ കയ്യെത്തി പറിക്കാൻ പറ്റും.
ആ, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഇത് പിന്നെ വേ- ഇത് ഇപ്പം ഇതുമേ തന്നെ കിടന്ന് പഴുക്കുകയാണ് കൂടുതൽ
നമ്മൾ വീട്ടിൽ തന്നെ കിടന്ന് പഴുക്കുമ്പോൾ നമ്മൾ ഒരു ചെറിയൊരു ഷെയ്ഡ് വീഴുമ്പോഴാണ് നമ്മളിത് എടുക്കുന്നത്, വിളവെടുക്കണത്.
എടുക്കുന്നത്. ആ.
കാരണം പഴുത്ത പപ്പായക്ക് ആ, ഒരു വലിയ ഒത്തിരി ഡിമാൻഡാണ് നമുക്ക്. നമ്മുടെ കടയിൽ പെട്ടെന്ന് നമുക്ക് പോകും ഷോപ്പിൽ.
ഉം, ഉം. പോവും. ഉം.
കാരണം ഒത്തിരി ആവശ്യക്കാരുണ്ട്.
ഉം. ഇത് പച്ചയായിട്ടൊക്കെ പോകാറുണ്ടോ?
പച്ചയായിട്ട് പോകാറുണ്ട്.
ഉം.
പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ വിൽക്കുന്നത് പഴുത്തതായിട്ടാണ് വിൽക്കുന്നത്.
കൂടുതൽ പോകുന്നത് പഴുത്തതിനാണ്.
കാരണം പച്ച എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വാടിപ്പോകാൻ സാധ്യതയുണ്ട്, അഥവാ ജസ്റ്റ് ഒന്ന് പോകാതെ വരികയാണെങ്കിൽ.
സാധ്യതയുണ്ട്. ഉം. അപ്പം ഉം.
പഴുത്താണെങ്കിൽ ആ കളർ മാറുമ്പം തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റത് നമ്മുടെ നാടൻ പപ്പായയിൽ നിന്ന് വ്യത്യാസം വെച്ചാൽ നാടൻ പപ്പായ പഴുത്ത ഉടനെ അത് അവിഞ്ഞ് വരുമല്ലോ.
പോ ആ ആ
ഇവനങ്ങനെയല്ല, പഴുത്ത് കഴിഞ്ഞാൽ അവനാ അത് സ്ട്രോങ് ആയിട്ട് കുറച്ചിരിക്കും, രണ്ട് മൂന്ന് ദിവസം ഇരിക്കും.
ഇരിക്കും ഇരിക്കും. ആ ആ.
അത് കാരണം എല്ലാവർക്കും ഉപയോഗിക്കാം. ചിലർക്ക് പഴ ഒരുപാട്.